എല്ലാവർക്കും ഗോഡസ് ടാറോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഈ ഒരു സമയം നിങ്ങളോട് യൂണിവേഴ്സ് എന്ത് സന്ദേശമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് യൂണിവേഴ്സ്, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് തരുന്നത് എന്നുള്ള ഒരു റീഡിംഗ് ആണ്. റീഡിങ്ങിൻ്റെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആകാനായി വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് thank you universe പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. എന്ത് സന്ദേശമാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നത്? എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഈ ഒരു സമയം നിങ്ങൾ മാനസികമായി എന്തൊക്കെയോ കാര്യങ്ങളിൽ വിഷമിച്ചു നിൽക്കുന്നു. നിങ്ങൾക്ക് മുന്നോട്ടൊരു ഡയറക്ഷൻ കാണാതെ നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ പേടിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചറിനെ ഓർത്തിട്ടായിരിക്കാം, അതല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറിനെ ഓർത്തിട്ടായിരിക്കാം, കരിയറിൻ്റെ ഫ്യൂച്ചർ, അങ്ങനെ ഏതോ ഒരു കാര്യം നിങ്ങളെ മാനസികമായിട്ട് അലട്ടുന്നതായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് അതിനുള്ള സന്ദേശമായിട്ട് തരുന്നത്? ക്വീൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ കണ്ണുകൾ ഇപ്പോൾ മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് ഭയപ്പെടുന്നുണ്ട്. നിങ്ങൾ അവിടെ എന്ത് ആക്ഷൻ എടുക്കണം എന്നുള്ള ഒരു പേടിയും ഭീതിയും നിങ്ങളിൽ നിഴലിക്കുന്നതായിട്ട് കാണാം. ഇവിടെ യൂണിവേഴ്സ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയിലൂടെ പറയുന്നത് നിങ്ങളൊട്ടും ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ വിചാരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ കാര്യങ്ങൾ വരുന്നതാണ്. നിങ്ങളതിൽ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. മണി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ആൾക്കാർ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി ഉടനെ വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉടൻ തന്നെ നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷനായി ഒരു കാർഡ് കൂടി എടുക്കാം. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഇവിടെ ലഭിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. ആ അവസരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണിലെ മറ നീക്കി നിങ്ങൾ നിങ്ങളിൽ തന്നെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് ഉതകുന്ന, നിങ്ങൾക്ക് യോജ്യമാകുന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സമയത്തിലേക്കാണ്. നിങ്ങളുടെ ഫ്യൂച്ചറിന് ഒരുപാട് സെക്യൂരിറ്റിയും സന്തോഷവും നൽകുന്ന കാര്യമായിരിക്കും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കട്ടെ. ആ അവസരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായ സമയത്ത് തന്നെ പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ വീഡിയോസിനായിട്ട് ഗോഡസ് ടാറോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.